2000 സംവത്സരങ്ങൾക്ക് മുമ്പ് പടച്ചിട്ട് ലൗഹുൽ മഹ്ഫൂദിൽ അല്ലാഹു സൂക്ഷിച്ചു വെച്ചു എന്ന് മാത്രമല്ല, പിന്നീട് പല ഘട്ടങ്ങളിലായി അള്ളാഹു അതിനെ ഭൂമി ലോകത്തേക്ക് ഇറക്കി. ഇവിടെ ശ്രദ്ധിക്കണം. അള്ളാഹു മുത്ത് ഹബീബിന്റെ പ്രകാശത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല പല ഘട്ടങ്ങളിലായി ഈ ഭൂമി ലോകത്തേക്ക് അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ട്. അള്ളാഹു അതിനെ ഭൂമി ലോകത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾ അറിയില്ലേ? നിങ്ങൾ കേട്ടില്ലേ? വയനാട് നടന്ന ദുരന്തമല്ല, വയനാട് നടന്ന പ്രളയമല്ല, ലോകം അതിനു മുമ്പ് ഏറ്റവും വലിയൊരു പ്രളയം ഇവിടെ കടന്നുപോയിട്ടുണ്ട്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അവരൊക്കെ ഇത്രയും വലിയ കഷ്ടപ്പാടുകൾ സഹിച്ച് കടന്നുപോയവരാ. വയനാട് ചെറിയൊരു പ്രളയമുണ്ടായപ്പോഴേക്കും പേടിച്ചു പോയ മുഅ്മിനീങ്ങളെ, കാലം സാക്ഷിയാണ്, ചരിത്രം സാക്ഷിയാണ്. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലത്ത് അതിശക്തമായൊരു പ്രളയം ഇവിടെ കടന്നുപോയിട്ടുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലത്ത് വലിയൊരു പ്രളയം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു കൽപ്പന കൊടുക്കുകയാണ്, നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ഒരു കപ്പൽ ഉണ്ടാക്കാൻ പറയുകയാണ്. എന്നിട്ട് നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നൂഹേ, നീയും വിശ്വസിച്ചവരും കപ്പലിൽ കയറണമെന്ന് അള്ളാഹുവിന്റെ ഓർഡർ വരികയാണ്. 960 വർഷക്കാലം ദീനീ പ്രബോധനം ചെയ്തു, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പ്രചരിപ്പിച്ചു. പക്ഷേ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൽ വിശ്വസിച്ചത്. അവർ കപ്പലിൽ കയറിയെന്ന് മാത്രമല്ല, ആ കപ്പൽ തൂരിസീന പർവ്വതത്തിന്റെ മുകളിൽ നങ്കൂരമിട്ടിട്ട് നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമും അവരിൽ വിശ്വസിച്ചതായ ആളുകളും രക്ഷപ്പെട്ട കഥ നമ്മൾ വായിച്ചവരാണ്, ചരിത്രം നമ്മൾ പഠിച്ചവരാണ്, ചരിത്രം നമ്മൾ കണ്ടവരാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്ര വലിയ പ്രളയമുണ്ടായിട്ട് പോലും നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കപ്പല് തൂരിസീന പർവ്വതത്തിന്റെ മുകളിൽ നങ്കൂരമിട്ടത് എന്തുകൊണ്ടാണെന്നറിയുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പടക്കുന്നതിന് മുമ്പ് അല്ലാഹു ഇവിടുത്തെ ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ട ദൂതനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറാനിയത്തിനെ അല്ലാഹു പടച്ചിട്ട് അത് ലൗഹുൽ മഹ്ഫൂദിൽ അല്ലാഹു സൂക്ഷിച്ചു വെച്ചു എന്ന് പറഞ്ഞല്ലോ. എന്നാൽ നൂഹ് നബി അലൈഹിസ്സലാം ഈ വലിയ പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണം അല്ലാഹു ആ സമയത്ത് നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുതുകിലേക്ക് ലോകം പടക്കാൻ കാരണഭൂതരായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറാനിയത്തിനെ നിക്ഷേപിക്കുകയാണ്. എവിടേക്കെന്നറിയുമോ? നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുതുകിലേക്ക് അള്ളാന്റെ പ്രവാചകന്റെ നൂറാനിയത്തിനെ നിക്ഷേപിച്ചപ്പോൾ ആ കപ്പൽ ഒരു കാറ്റിലും കോളിലും ഉലഞ്ഞില്ല. ആ കപ്പൽ ആടി ഉലഞ്ഞില്ല. ആ കപ്പൽ എത്ര പ്രളയം കടന്നു വന്നപ്പോഴും അത് ആടി ഉലഞ്ഞില്ല. അത് തൂരിസീന പർവ്വതത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് പോയി. എന്തുകൊണ്ടാണെന്നറിയുമോ? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറാനിയത്തിന് നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുതുകില് അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു കൊടുക്കുകയാണ്. നൂഹ് നബിയും വിശ്വസിച്ചവരും രക്ഷപ്പെടുകയാണ്. അങ്ങനെ എത്ര കഥ നിങ്ങൾ എടുത്തു നോക്കി. ഇബ്രാഹിം ഖലീലുല്ലാഹി ഇബ്രാഹിം ചരിത്രം അറിയില്ലേ? ഇബ്രാഹിം നബിന്റെ രണ്ട് കൈയും രണ്ട് കാലും കെട്ടിയിട്ട് വലിയൊരു അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടു ഖലീലുല്ലാഹി ഇബ്രാഹിം. എങ്ങനെ രക്ഷപ്പെട്ടത്? എങ്ങനെ രക്ഷപ്പെട്ടു? മുത്തുനബിയുടെ നൂറാനിയത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിയുടെ മുതുകിലേക്ക് അങ്ങ് നിക്ഷേപിച്ചു. ആ പ്രകാശമാണ് ഇവിടേക്ക് വരേണ്ടത്. ആ നൂറാണ് ഇവിടേക്ക് കടന്നു വരേണ്ടത്. പറയും മക്കളെ, ആ നൂറാണ് ഇവിടേക്ക് കടന്നു വരേണ്ടത്. എവിടേക്ക്? ഉറക്കെ പറയും. നമ്മുടെ കൽബിലേക്ക് കടന്നു വരേണ്ടത് ആ നൂറാണ്, ആ വെളിച്ചമാണ്, ആ പ്രകാശമാണ് നമ്മുടെ ഹൃദയത്തിലേക്കും കടന്നു വരുന്നത്. അത് നമ്മൾ ആരെങ്കിലും കടത്തി വിട്ടിട്ടുണ്ടോ? ഉണ്ടോ മക്കളെ? ഉണ്ടോ? കടത്തി വിട്ടിട്ടില്ല. അവിടെയാണ് പ്രശ്നം. എന്നാൽ നബിദിനായിട്ട് ഇപ്പൊ കുറെ ദിവസമല്ലേ? ആരൊക്കെ വീട്ടിലാണ് ഇത്ര ദിവസമായിട്ട് ഒരു മൗലൂദ് ഓതിയത്? ഒന്ന് കൈപൊന്തിച്ചാണ്. ആരൊക്കെ വീട്ടിലാ മൗലൂദ് ഓതിയത്? ഒരാൾ, 1, 2, 3, 4, 5, 6, 7, എത്ര ആൾ? 7, ഇനി അങ്ങനെ 8, 10 ആളെ കിട്ടുന്നുണ്ട്. ഈ 10 ആളെ വീട്ടിലാണ് റസൂലുള്ളാഹിന്റെ പേരിൽ എന്താക്കിയത്? മൗലൂദ് ഓതി. പിന്നെ എങ്ങനെ ഞങ്ങൾ രക്ഷപ്പെടുക? എങ്ങനെ നമുക്ക് ബലാ ഇല്ലായിരിക്കാം? എങ്ങനെ നാട്ടിൽ ഫിത്നയും ഫസാദും കുഴപ്പങ്ങളും ഇല്ലായിരിക്കാം? എങ്ങനെ നമ്മളെ റസൂലുള്ളാഹിന്റെ മൗലൂദ് ഓതിയാൽ ആഖിറത്തിൽ മാത്രമല്ല ഇതുകൊണ്ട് പ്രതിഫലം, നമുക്ക് മുത്തുനബിയുടെ ശഫാഅത്ത്, നബിന്റെ കൂടെ സ്വർഗത്തിൽ കടക്കണം. ഇത് ആഗ്രഹിക്കുന്നവരല്ലേ എന്റെ മുമ്പിലിരിക്കുന്ന എല്ലാവരും അല്ലേ? എല്ലാവർക്കും ആഗ്രഹമല്ലേ സ്വർഗത്തിൽ കടക്കണം, മുത്തുനബിന്റെ കൂടെ സ്വർഗത്തിൽ കടക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ആഖിറത്തിൽ മാത്രമല്ല, മുത്തുനബിയുടെ പേരിൽ മൗലൂദ് പാരായണം ചെയ്താൽ നമ്മുടെ രോഗം മാറാനോ നമ്മുടെ വിഷമം തീരാനോ ഭാര്യ ഭർത്താക്കന്മാർ പിണക്കത്തിൽ കഴിയുന്നവർ അത് പരിഹരിക്കാനോ അമ്മായിമ്മ മരുമകൾ പ്രശ്നത്തിൽ കഴിയുന്നതിന് തീർപ്പ് വേണോ?
അമ്മോശനും അമ്മായിമ്മയും മരുമകളെയിട്ട് കുത്തി നോവിക്കുന്നതിന് തീർപ്പ് വേണോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഏത് പ്രശ്നമെടുത്ത് നോക്കിയാലോ അതിനുള്ള പരിഹാരം മുത്തുനബിയുടെ മൗലീദാണ്. നിങ്ങൾക്ക് കേൾക്കണോ? മുത്തുനബിയുടെ ഏറ്റവും ലോകം കണ്ട ഏറ്റവും വലിയൊരു കാവ്യമാണ് ബുറുദ എന്ന് പറയുന്നത്. നമ്മളൊക്കെ ചെല്ലാറുണ്ടല്ലേ ബുറുദ? അമിൻ തദക്കുരി ജീറാനിം ബിദി സലമി മസജ്ത ദമ്മൻ ജറാ മിൻ മുഖലത്തിൻ ബിദമി. അങ്ങനെ അങ്ങനെ തുടങ്ങിയിട്ട് യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മദാ യാ വാസിഅൽ കറമി. ഈ ബുറുദ എന്ന് പറയുന്ന കാവ്യം രചിച്ചതാരാ? ഇമാം ബൂസൂരി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ബുറുദ രചിച്ചത്. എന്തേ ഇമാം ബൂസൂരി റഹ്മത്തുള്ളാഹി അലൈഹി ബുറുദ രചിക്കാൻ കാരണം എന്താ? ബുറുദ അറിയുന്നത് എന്താ? മുത്തുനബിന്റെ മദ്ഹ. ഇമാം ബൂസൂരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പണി എന്തെന്ന് പറയുന്നത്, കൊട്ടാരത്തിലൂടെ അങ്ങനെ നടന്നിട്ട് രാജാക്കന്മാരെ പാട്ട് പാടുന്ന പണിയായിരുന്നു ഇമാം ബൂസൂരി റഹ്മത്തുള്ളാഹി അലൈഹിന്റെ പണി. കൊട്ടാരത്തിലൂടെ അങ്ങനെ നടക്കുക, രാജാക്കന്മാരുടെ പാട്ട് പാടുക. രാജാക്കന്മാരെന്താക്കും? ഇമാം ബൂസൂരിയെ വിളിച്ചിട്ട് വലിയ വലിയ സമ്മാനങ്ങൾ കൊടുക്കും ഇമാം ബൂസൂരി റഹ്മത്തുള്ളാഹി അലൈഹി. അങ്ങനെ ഇമാം ബൂസൂരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ആഗ്രഹം എന്താക്കിയറിയോ? അങ്ങനെ ചെന്ന് ചെന്ന് അദ്ദേഹത്തിന് ഒരു ആഗ്രഹം എന്താ അറിയോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ എന്താക്കണം? ഒരു മദ്ഹ് രചിക്കണമെന്ന് തീരുമാനിച്ചു. ഇമാം ബൂസൂരി റഹ്മത്തുള്ളാഹി അലൈഹി ബുർദ അങ്ങനെ എഴുതാൻ തുടങ്ങി. പക്ഷേ ഇമാം ബൂസൂരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ അത് എഴുതാൻ നിൽക്കുന്നതിന്റെ തലേ ദിവസം ഇമാം ബൂസൂരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ശരീരം കുഴഞ്ഞു പോയി, തളർന്നുപോയി, എണീക്കാൻ കഴിയണില്ല. അദ്ദേഹം ആമിൻ തദക്കുരിജി തുടങ്ങുന്ന ബുറുദ തുടങ്ങിയിട്ട് യാ റബ്ബി ബിൽ മുസ്തഫ എന്ന് അവസാനിക്കുന്ന ബുറുദ അങ്ങ് തീരുമ്പോഴേക്ക് എഴുതി, കാവ്യം എഴുതി ഇമാം ബൂസൂരി റഹ്മത്തുള്ളാഹി അലൈഹി യാ റബ്ബി ബിൽ മുസ്തഫ എഴുതി തീരുന്നവഴേക്കും അന്നത്തെ രാത്രി ഇമാം ബൂസൂരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ കിടന്നുറങ്ങുമ്പോ പാതിരാത്രിയിൽ ഇമാം ബൂസൂരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ അരികിലേക്ക് കടന്നു വരികയാണ് സയ്യിദുൽ വറാ ത്വഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ട് ഇമാം ബൂസൂരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശരീരം മുഴുവനും അങ്ങ് തടവി കൊടുക്കുകയാണ്. നേരം വെളുത്തപ്പോ ഇമാം ബൂസൂരി റഹ്മത്തുള്ളാഹി അലൈഹി എഴുന്നേറ്റിരിക്കുകയാണ്.
അതുകൊണ്ട് മണ്ണാരപ്പറമ്പ് മദ്രസയുടെ മുറ്റത്തൊരുമിച്ചുകൂടി എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട്, ഉമ്മമാരോട്, എൻ്റെ സൗഹൃദങ്ങളോട്, എൻ്റെ സഹോദരിമാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ കൽബിൽ നാം ഏറ്റവും കൂടുതൽ, നമ്മുടെ നെഞ്ചിൽ നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്, നമ്മുടെ ഹൃദയത്തിൽ നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ പ്രവാചകൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഐഹികവും പാരത്രികവുമായ നമ്മുടെ ജീവിതത്തിൽ വിജയമുണ്ടാവുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ നഷ്ടത്തിലാകും, നമ്മൾ പരാജയപ്പെട്ടു പോകും. ഹബീബ് സാധാരണ ഒരു മനുഷ്യനല്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം മണ്ണിൽ